അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ. യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. സദഖല്ലാഹുൽ അലിയുൽ അദീം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ചതമ്പുരാന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് യഥാർത്ഥ തഖ്വയുള്ളവരായി ജീവിക്കാൻ കരുണാവാരിധിയായ നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുനിയാവിലെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്, കൂട്ടുകാർ എന്ന് പറയുന്നത്. സുഹൃത്ത് എന്ന വാക്കിന്റെ അർത്ഥം നല്ല ഹൃദയം എന്നാണ്. ഏറ്റവും നല്ല കൂട്ടുകാരെ നേടിയെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ദുനിയാവിലെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ജലീസു സ്വാലിഹു കൽ മിസ്ക്. ഏറ്റവും നല്ല കൂട്ടുകാരൻ കസ്തൂരിയെ പോലെയാണ്, ആരും അതിനെ വെറുക്കില്ല. അതിന്റെ സാന്നിധ്യം എല്ലാവരും ഇഷ്ടപ്പെടും. ജാതി മതഭേദമന്യേ എല്ലാവരും അങ്ങനെയുള്ള കൂട്ടുകാരെ സ്നേഹിക്കുകയും ചെയ്യും. നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന, സത്യം മാത്രം പറയുന്ന, ഓരോ മനുഷ്യന്റെയും ജീവിത വിജയങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുന്ന നല്ല കൂട്ടുകാർ. അതാവണം നമ്മൾ, അതാവണം നമ്മുടെ കൂട്ടുകാർ. ഖലീഫ മഅ്മൂൻ ഒരിക്കൽ പറഞ്ഞു, കൂട്ടുകാർ മൂന്ന് വിധമാണ്. ഒന്ന് രോഗം പോലെയാണ്. അങ്ങനെ പറഞ്ഞാൽ രോഗം വരുന്നത് എല്ലാവർക്കും പേടിയാണ്. ആ കൂട്ടുകാരന്റെ വരവും സാന്നിധ്യവും വർത്തമാനവും നമ്മിൽ ഭയമുണ്ടാക്കും. മറ്റൊന്ന് ഔഷധം പോലെയാണ്. ഔഷധം നമ്മൾ എപ്പോഴും കഴിക്കാറില്ല, രോഗം വരുമ്പോൾ മാത്രമാണ്. അവനവന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം കൂട്ടുകെട്ടിനെയും സുഹൃത്തുക്കളെയും ഉപയോഗിക്കുന്നവരുണ്ട്. അവരെയും നമുക്ക് വേണ്ട. ഖലീഫ മഅ്മൂൻ പറഞ്ഞു, കൂട്ടുകാർ ഭക്ഷണം പോലെയാണ്. മനുഷ്യന്റെ ജീവൻ, ജീവിതം, ആരോഗ്യം നിലനിർത്താൻ വളരെ പ്രധാനപ്പെട്ടതാണ് പോഷകാഹാരം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കൂട്ടുകാരെ സമ്പാദിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കൂട്ടുകാരായി മാറാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വന്നാഫിഹുൽ കീർ ഉലയിൽ ഊതുന്നവനെ പോലെയാണ് മോശപ്പെട്ട കൂട്ടുകാരൻ. ഉലയിലൊരവസ്ഥ എന്താന്ന് ചോദിച്ചാൽ നമ്മള് അതിങ്ങനെ അത് തീപ്പൊരി പാറിക്കൊണ്ടിരിക്കും അവിടെ. നല്ല തഖ്വയും സൂക്ഷ്മതയും വേണം അവിടേക്ക് കയറുമ്പോൾ. ഇല്ലെങ്കിൽ പൊള്ളാൻ സാധ്യതയുണ്ട്, അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ വസ്ത്രം വരെ തീക്കനൽ വീണ് തീപ്പൊരി വീണ് അതിൽ ദ്വാരമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചീത്ത കൂട്ടുകാരന്റെ ഉപമ ഉലയിൽ ഊതുന്നവനെ പോലെയാണെന്നും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ദീനിൽ നിന്ന്, ഇസ്ലാമിൽ നിന്ന്, ആദർശത്തിൽ നിന്ന്, ഇസ്ലാമിക പ്രസ്ഥാനത്തിൽ നിന്ന്, ഇസ്ലാമിക മൂല്യങ്ങളിൽ നിന്ന് നമ്മെ വഴിതെറ്റിക്കുന്ന ഒരു കൂട്ടുകെട്ടും നമുക്ക് വേണ്ടതില്ല. പ്രവാചകൻ പറഞ്ഞു, അൽ വഹദത്തു ഖൈറും മിൻ ജലീസി സൂഇ. ചീത്ത കൂട്ടുകെട്ടിനേക്കാൾ ഏറ്റവും നല്ലത് ഒറ്റക്ക് ജീവിക്കലാണ്. പരലോകത്ത് ഇത്തരം കൂട്ടുകാരുടെ അവസ്ഥ എന്താണ്? അതാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുർഖാനിലെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ആയത്തുകളിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി. പരലോകത്ത് കൂട്ടുകാർ, ചില ആളുകൾ, അക്രമികൾ, അങ്ങനെ പറഞ്ഞാൽ തെറ്റായ കൂട്ടുകാർ, മോശപ്പെട്ട കൂട്ടുകാർ, അവർ അവരുടെ വിരലുകൾ കടിച്ചുകൊണ്ട് നാളെ കരയും. യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ. എന്റെ നാശമേ, ഞാൻ പ്രവാചകന്റെ കൂടെ പ്രവാചകൻ കാണിച്ചു തന്ന ആ വഴി ഞാൻ പിൻപറ്റിയിരുന്നെങ്കിൽ, സ്വഹാബത്തിന്റെ വഴി ഞാൻ പിൻപറ്റിയിരുന്നെങ്കിൽ, അള്ളാഹുവിനെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് പ്രവാചകനെ ജീവിതത്തിന്റെ റോൾ മോഡലായി അംഗീകരിച്ച് സുന്നത്തുകളെ പ്രാവർത്തികമാക്കി ബിദ്അത്തുകളോട് വെറുപ്പ് വെച്ച് പുലർത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലത്താ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. ഇന്നാലിന്ന മനുഷ്യനെ എന്റെ വീട്ടിൽ, എന്റെ നാട്ടിൽ, എന്റെ ക്യാമ്പസിൽ, അങ്ങാടിയിൽ, തൊഴിൽ മേഖലയിൽ ഇന്നാലിന്ന ആളെ ഞാൻ എന്റെ കൂട്ടുകാരൻ ആക്കാതിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് പരലോകത്ത് വിലപിക്കുന്ന കൂട്ടുകാരുണ്ടാവും. ഈ ആയത്ത് അവതരിക്കാനുള്ള കാരണം അബൂജഹലും ഉഖ്ബത്ത് ബിനു അബി മുഐത്തും ഇവർ കട്ട ഫ്രണ്ടായിരുന്നു, കട്ട ചങ്കായിരുന്നു, അങ്ങനെയാണല്ലോ അപ്പൊ പറയാറുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ലാസ്സിൽ ഉഖ്ബത്ത് ബിനു ആമിർ ബിനു മുഐത്ത് പങ്കെടുത്തു. പ്രവാചകന്റെ ക്ലാസ്സിൽ പങ്കെടുത്ത് അദ്ദേഹം പറഞ്ഞു, ഉഖ്ബത്ത് അബൂജഹലെ, ഞാൻ മുഹമ്മദ് നബിന്റെ ക്ലാസ്സിൽ പങ്കെടുത്തു, അടിപൊളിയായിരുന്നു ക്ലാസ്. ഈ പ്രപഞ്ചമൊന്നും വെറുതെ ഉണ്ടായതില്ല, അതിന്റെ പിന്നിലൊരു ശക്തിയുണ്ട്. അവൻ ഏകനാണ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ്.
ആ മുഹമ്മദ് നബിയുടെ ഓരോ വാക്കുകളും അറിവിന്റെ മുത്തുകളാണ്, ജീവിത വിജയത്തിലേക്ക് നയിക്കുന്നതാണ് എന്നെല്ലാം പറഞ്ഞപ്പോ അബൂജഹലിനത് ഇഷ്ടപ്പെട്ടില്ല. അബൂജഹൽ പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇനി നിന്നോട് മിണ്ടില്ല. നീ ഇപ്പോൾ ചെയ്ത തെറ്റിന് നീ ഒരു പ്രായശ്ചിത്തം ചെയ്യണം. അതെന്താന്ന് ചോദിച്ചാൽ മുഹമ്മദിന്റെ മുഖത്ത് നോക്കി തെറി പറയണം, മുഖത്ത് കാർക്കിച്ചു തുപ്പണം, ഇതെല്ലാം പറഞ്ഞു. ഈ ഒരു സംഭവത്തെ ഈ ഒരു സംഭവ ഈ സംഭവത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ ആയത്ത് അവതരിച്ചത്. ദീനിൽ നിന്ന് മനുഷ്യനകറ്റുന്ന, മതമൂല്യങ്ങളിൽ നിന്ന് യുവാക്കളെ വഴിതെറ്റിക്കുന്ന എല്ലാ സംഘങ്ങളും എല്ലാ കൂട്ടായ്മകളും നാളെ പരലോകത്ത് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ലാ തുസാഹിബു മുഅ്മിന, ഈമാനുള്ളവനെ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനായി സ്വീകരിക്കാൻ പാടുള്ളൂ. എപ്പോഴും ഒരു ഒരു ജമാഅത്ത് ബോധം, അൽ ജമാഅത്തു റഹ്മത്തുൻ, സംഘം സംഘടന എന്ന് പറഞ്ഞാൽ റഹ്മത്താണ്. സംഘടന ഒന്നും വേണ്ട, നമ്മൾ തോന്നിയ പോലെ ജീവിച്ചാൽ മതി. അങ്ങനെ പറഞ്ഞും യുവാക്കളെ മതത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്ന ആളുകളുണ്ട്. വൽ ഫിർഖത്തു അദാബുൻ, സംഘടന റഹ്മത്താണ്. ഒറ്റപ്പെട്ട് ജീവിക്കൽ, ഭിന്നിച്ച് ജീവിക്കൽ, തോന്നിയതുപോലെ ജീവിക്കൽ അദാബ് വിളിച്ചു വരുത്തും. അതുകൊണ്ട് ദീൻ നിലനിൽക്കണമെങ്കിൽ മുഹമ്മദ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ലാ ഇസ്ലാമില്ലാ ബിൽ ജമാഅ, ഇസ്ലാമിന് ജമാഅത്ത് സംഘടന ഇല്ലാതെ ഇസ്ലാമില്ല. വലാ ജമാഅത്ത് ഇല്ലാ ബിൽ ഇമാറത്ത, നേതൃത്വമില്ലാതെ ഒരു സംഘടനക്ക് നിലനിൽക്കാൻ കഴിയില്ല. വലാ ഇമാറത്ത ഇല്ലാ ബിൽ ഇത്വാ, അനുസരിക്കുന്ന അനുയായികളില്ലാതെ ഒരു അമീറിന് നിലനിൽക്കാൻ കഴിയില്ല. അറബിക്കവി പാടി തഫറഖു ശീഅൻ ഫീ കുല്ലി ജസീറത്തിൻ ഫീഹാ അമീറുൽ മുഅ്മിനീന വ മിമ്പറു. മുസ്ലിം സമുദായം ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ അവർക്കൊരു അമീറും ഒരു ഭരണ നേതൃത്വവും അവർക്കുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ഇസ്ലാമിന് സംഭാവനകൾ അർപ്പിക്കാൻ, മുസ്ലിമായി ജീവിക്കാൻ, അള്ളയും അള്ളന്റെ റസൂലും ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ നമ്മൾ സംഘടിച്ചേ പറ്റൂ ദീനീ മാർഗത്തിൽ. ഭൗതികമായ ദർശനങ്ങൾക്ക് ഒരുപക്ഷെ അത് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. നിങ്ങൾ നമസ്കരിച്ചോളൂ, നോമ്പെടുത്തോളൂ, സക്കാത്ത് കൊടുത്തോളൂ, ഒരു പ്രശ്നമല്ല. പക്ഷെ നിങ്ങളുടെ മതമൂല്യങ്ങൾ, നിങ്ങളുടെ ആദർശം പൊതുരംഗത്തേക്ക്, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സ്വകാര്യ മേഖലയിലേക്ക് അത് കടന്നു വരാൻ പാടില്ല. ആരാധനാകർമ്മങ്ങളൊക്കെ ആവാം എന്ന് പറയുന്ന ആളുകളെയും നമ്മൾ കാര്യമായി സൂക്ഷിക്കേണ്ടതാണ്. അവരൊക്കെ നാളെ അവരെ അങ്ങനെയുള്ളവരെ കൂട്ടുകെട്ട്, അങ്ങനെയുള്ളവരോടുള്ള കൂട്ടുകെട്ട്, അവരുടെ നിർദ്ദേശങ്ങൾ പിൻപറ്റി നമ്മൾ പോയാൽ ദുനിയാവിൽ പലതും നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെങ്കിലും പരലോകത്ത് കൈപിടിച്ച് കൈ കടിച്ച് കരയേണ്ടി വരും. അള്ളാഹു അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. സൂറത്ത് സുഖ്റുഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അൽ-അഖില്ലാഉ യൗമഇദിൻ ലിബഅ്ലിൻ അദുവ്വ. പരലോകത്ത് നാളെ സുഹൃത്തുക്കളെല്ലാം അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോൾ പരസ്പരം ശത്രുക്കളാകും. സുഹൃത്തുക്കളില്ലാതെ ഒന്നും നടക്കൂലല്ലോ. കള്ള് കുടിക്കാൻ സുഹൃത്തുക്കൾ, പെണ്ണ് കാണാൻ പോകുമ്പോ സുഹൃത്തുക്കൾ, കോളേജിലേക്ക് പോകാൻ സുഹൃത്തുക്കൾ, ടൂറ് പോകാൻ സുഹൃത്തുക്കൾ, വാട്സപ്പിൽ പാതിരാത്രി ചാറ്റിയിരിക്കാൻ അല്ലേ പിന്നെ സുഹൃത്തുക്കൾ. അങ്ങനെ സുഹൃത്തുക്കളില്ലാത്തൊരു ജീവിതമില്ല. ഇങ്ങനെയൊക്കെ തിന്മയുടെ കൂട്ടുകെട്ട് കൂടിയ ആളുകൾ നാളെ അവിടെ ചെല്ലുമ്പോൾ അള്ളാന്റെ കോടതിയിൽ പരസ്പരം ശത്രുക്കളായിരിക്കും. ഇല്ലൽ മുത്തഖീൻ, തഖ്വയുള്ള കൂട്ടുകാരൊഴികെ. അതുകൊണ്ട് തഖ്വയുള്ള കൂട്ടുകാരെ സമ്പാദിക്കാൻ നമുക്ക് കഴിയണം. യാ ഇബാദി ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗമ വലാ അൻതും തഹ്സനൂൻ. മുത്തഖീങ്ങളായ കൂട്ടുകാരോട് നാളെ പടച്ചോൻ പറയണം, എന്റെ അടിമകളെ നിങ്ങളൊന്നുകൊണ്ടും ബേജാറാവണ്ട, നിങ്ങളൊന്നുകൊണ്ടും ദുഃഖിക്കേണ്ടതില്ല. അല്ലദീന ആമനൂ ബി ആയാതിനാ വക്കാനൂ മുസ്ലിമീൻ. ഈ മുത്തഖീങ്ങളായ കൂട്ടുകാരുടെ പ്രത്യേകത, അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണുകയും അതിൽ വിശ്വസിക്കുകയും മാത്രമല്ല അള്ളാഹുവിനുള്ള അനുസരണം, ഞങ്ങൾ അള്ളാഹുവിനനുസരിച്ച മുസ്ലിങ്ങളായിരിക്കുന്നു എന്നവർ പറയുകയും ചെയ്യും. ഇപ്പൊ തെറ്റായ കൂട്ടുകെട്ടും സുഹൃത്തുക്കളും അല്ലെ, അവര് ടൂറ് പോയാൽ എന്താ ചെയ്യാറുള്ളത്? വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ എല്ലാ അനാവശ്യ കാര്യങ്ങളും അവർ ചെയ്യും. തിന്മകൾ തുടങ്ങും, അത് നിലനിർത്തും. തിന്മകൾ ചെയ്യാൻ വേണ്ടി വിദൂരതകളിലേക്ക് യാത്ര പോകുന്നവരാണ് തിന്മയുടെ കൂട്ടുകാർ. എല്ലാ തിന്മയും അവർ ന്യായീകരിച്ചു കൊണ്ടിരിക്കും, എല്ലാത്തിനെയും ന്യായീകരിച്ചുകൊണ്ടിരിക്കും. സത്യവിശ്വാസികളായ കൂട്ടുകാർ ഇപ്പൊ ഉദാഹരണം, വെറുതെ ഒന്ന് കടപ്പുറത്ത് പോയാൽ, ഉടുപ്പിയിലെ ദ്വീപിൽ പോയാൽ, അവർ ഈ കടലിലേക്ക് നോക്കുകയാണ്. അവർ പറയും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചവനെ ഈ സമുദ്രം ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ഇതിലുള്ളത്, എത്ര കോടാനുകോടി മത്സ്യസമ്പത്താണ് ഇതിലുള്ളത്, സുബ്ഹാനല്ലാ, നീ എത്ര പരിശുദ്ധനാണ്, ലാ ഇലാഹ ഇല്ലല്ലാ, നീയല്ലാതെ ഒരു ആരാധ്യനില്ലട്ടോ നാഥ എന്നവർ സ്വയം പറയും. അതാണ് മുത്തഖീങ്ങളെ തഖ്വയുള്ള കൂട്ടുകാരുടെ പ്രത്യേകത. ഇനി അഥവാ ആ കൂട്ടത്തിലൊരു സുഹൃത്ത് ഒരു പക്ഷേ കടലിന്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ തിരമാലയുടെ ഗുണങ്ങൾ എന്നൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോ ഇരുപത്തിയഞ്ച് ശതമാനം കരയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് എഴുപത്തഞ്ച് ശതമാനം വരുന്ന ഈ സമുദ്രത്തിലെ ഓളങ്ങൾ ഇങ്ങനെ തിരക തിരകളായി കരയിൽ വന്ന് തലോടി പോകുന്നത് എന്നവന് കണ്ടെത്താൻ കഴിയുമ്പോൾ വീണ്ടും അവൻ പറയും, അൽഹംദുലില്ലാ.
യാ അല്ലാഹ് എന്നവൻ വിളിച്ചു പറയും. അള്ളാഹുവിനെ കാണാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും, അള്ളാഹുവിനെ ഓർക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും അവൻ ഉപയോഗപ്പെടുത്തും. കാരണം അള്ളാഹുവിന്റെ ആയാത്തുകൾ, അല്ലദീന ആമനൂ ബി ആയാത്തിന, അള്ളാഹുവിന്റെ എല്ലാ ആയത്തുകളും അവർ കാണുമ്പം അവർ വിശ്വസിക്കുന്നു. വക്കാനു മുസ്ലിമീൻ, അവർ മുസ്ലിങ്ങളാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നല്ല കൂട്ടുകാരായി മാറുക, കസ്തൂരി വഹിക്കുന്നവനെ പോലെയായി മാറുക. വീട്ടിനും വീടിനും അതുപോലെ തന്നെ നാടിനും കുടുംബത്തിനും കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവരായി മാറുക. ചീത്ത കൂട്ടുകെട്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക. ഇങ്ങനെ നമ്മൾ നല്ലവരായി ജീവിക്കുമ്പം ഒരുപക്ഷെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിന്റെ കൂട്ടുകാരായി മാറും, പ്രവാചകന്റെ കൂട്ടുകാരായി മാറും, സ്വഹാബത്തിന്റെ കൂട്ടുകാരായിട്ട് നമ്മൾ മാറും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൂട്ടുകാരൻ ഖലീലുല്ലാഹ് എന്ന പേര് ജീവിതം കൊണ്ട് നേടിയെടുത്തില്ലേ? നമുക്കും അതിന് സാധിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ പരസ്പരം കാലാതീതമായി ആദം നബിയുടെ അവിടം മുതൽ അന്ത്യനാളിന്റെ തലേന്ന് വരെ ജീവിക്കുന്ന ഒരാൾക്ക്, ഒരു കുട്ടിക്ക് പോലും പ്രവാചകന്മാരോടൊപ്പം ഈ കൂട്ടുകെട്ടിനെ ചേർത്ത് വെച്ച് കൂട്ടുകെട്ട് നന്നാക്കണമെങ്കിലുള്ളൊരു പ്രാർത്ഥനയാണ് റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സൂറത്ത് ഹശറിലെ പത്താമത്തെ ആയത്താണ്. ഞങ്ങളുടെ നാഥ, നീ ഞങ്ങൾക്ക് പുറത്തു തരണം, ഞങ്ങൾക്കും വിശ്വാസികളായിക്കൊണ്ട് കഴിഞ്ഞുപോയ ഞങ്ങളുടെ സഹോദരന്മാരായ പൂർവികരായ ആളുകൾക്കും. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. പടച്ചവനെ, വിശ്വാസികളെക്കുറിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ മോശമായ യാതൊരു വിചാരവും ഉണ്ടാക്കി തരരുത്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നക തീർച്ചയായും നീ റഊഫുൻ, നീ കൃപയുള്ളവനാണ്, റഹീം കാരുണ്യവാനുമാണ് എന്ന് പ്രാർത്ഥിക്കുമ്പോ നല്ല കൂട്ടുകാരനായി നല്ല കൂട്ടുകാരിയായി ജീവിക്കണം എന്നുള്ള ആളുകൾ ഇത് പ്രാർത്ഥിക്കുന്നതോടുകൂടി കഴിഞ്ഞകാല പ്രവാചകന്മാരുടെയും സ്വഹാബത്തിന്റെയും സ്വഹാബി വനിതകളുടെയും ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെയും ഈ ഒരു കൂട്ടുകെട്ടിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് നല്ല കൂട്ടുകാരാവുക, നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക, പരസ്പരം പ്രാർത്ഥിക്കുന്ന കൂട്ടുകാരായി മാറുക. രണ്ട് കൂട്ടുകാർ ഒരിക്കലൊരു ദ്വീപിൽ ചെന്നുപെട്ടു.
അവർക്ക് വസ്ത്രം വേണം, അതുപോലെ തന്നെ ആഹാരം വേണം, കരക്ക് അവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരു തോണിയും വേണം. ഒരു സഹോദരൻ വടക്ക് ഭാഗത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു, മറ്റൊരു സഹോദരൻ തെക്ക് ഭാഗത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വടക്ക് ഭാഗത്തിരുന്ന ആൾ പ്രാർത്ഥിച്ചു, പടച്ചോനെ വസ്ത്രം നൽകണേ, വസ്ത്രം കിട്ടി. ഭക്ഷണം നൽകണേ, ഭക്ഷണം കിട്ടി. ഒരു തോണി നൽകണേ, തോണിയും കിട്ടി. അങ്ങനെ വടക്ക് ഭാഗത്തുള്ള സഹോദരൻ വസ്ത്രമെടുത്ത് ഭക്ഷണം കഴിച്ച് തോണിയിൽ ദ്വീപിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി യാത്ര പുറപ്പെടുമ്പോ തെക്ക് ഭാഗത്തുള്ള സഹോദരൻ ചോദിച്ചു, നീ എന്താണ് എന്നെ കൊണ്ടുപോകാത്തത്? ഞാൻ പ്രാർത്ഥിച്ചു, എന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. നിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചില്ലല്ലോ, അതുകൊണ്ട് നിന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ തെക്ക് ഭാഗത്തുള്ള കൂട്ടുകാരൻ പറഞ്ഞു, സഹോദര, ഞാനാകെ റബ്ബിനോട് ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, അതും അഞ്ചാറ് തവണ ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചു. അതെന്താന്ന് ചോദിച്ചാൽ, പടച്ചവനെ, വടക്ക് ഭാഗത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന എന്റെ കൂട്ടുകാരന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ എന്നായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളും മറ്റുള്ളവരുടെ പ്രാർത്ഥന കൊണ്ടുമാവാം. അതുകൊണ്ട് പരസ്പരം പ്രാർത്ഥിക്കുക, പരസ്പരം സ്നേഹിക്കുക. പരലോകത്തല്ല ചോദിക്കും, എന്നെ മുൻനിർത്തി പരസ്പരം സ്നേഹിച്ചവരെവിടെയെന്ന്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം, അവന്റെ റഹ്മത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിൽക്കും. അങ്ങനെ ജീവിതത്തിൽ നല്ല കൂട്ടുകെട്ട്, മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ നമ്മുടെ സൽക്കർമ്മങ്ങളാകുന്ന കൂട്ടുകാർ, ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മലക്കുകളുടെ ആശീർവാദം ലഭിച്ച് അള്ളാഹുവിന്റെ വിരുന്നിലേക്ക് അതിഥി സൽക്കാരത്തിന് പോകുന്നത് പോലെ പോകാൻ, പരലോകത്ത് പരസ്പരം ആത്മമിത്രങ്ങളായി പ്രവാചകന്മാരുടെയും സ്വഹാബെ കിറാമിന്റെയും കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ കരുണാവാരിധിയായ നാഥൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.